എല്ലാവരും എല്ലാ സമയത്തും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ പെറ്റൂണിയ ചെടികൾ. അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായിട്ടത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റ് പെറ്റൂണിയയുടെ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു 5 വെറൈറ്റി ആ ഒരു കോംബോ രീതിക്കെന്ന പോലെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അഞ്ചെണ്ണത്തിന് വില വരുന്നത് 330 രൂപയാണ്. വലിയ ചെടികളായിരുന്നു കേട്ടോ, നല്ല ബുഷായിട്ടുണ്ട് ചെടികൾ. അധികവും ചെടികളിൽ തന്നെ പൂക്കളും ഉണ്ടായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന 5 നിറങ്ങളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കണ്ടില്ലേ, വലിയ തൈകളാണ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ നമ്മൾ നിങ്ങളുടെ കയ്യിൽ എത്തിച്ച് തരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് വിങ്ക ചെടികളാണ്. വിങ്ക ചെടിയുടെയും കോംബോ തന്നെയാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ 6 കളറുകളാണ് കോംബോ ആക്കി കൊടുക്കുന്നത്. ആറെണ്ണത്തിന് വില വരുന്നത് 345 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന 6 നിറങ്ങളാണ് ഈ ഒരു കോംബോ രീതിക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വിങ്കയുടെയും ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇതെല്ലാം തന്നെ. ഒരുപാട് പൂക്കൾ ഇതിൽ നിറഞ്ഞ് എല്ലാ സമയത്തും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വിങ്കയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി അടുത്ത് ഡാലിയ ചെടികളാണ്. ഡാലിയ ചെടികളുടെ ഒരുപാട് വെറൈറ്റീസ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത്രയും കളറുകൾ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു 6 പ്ലാന്റുകളാണ് നിങ്ങൾക്ക് കോംബോ എന്ന രീതിക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതിൽ സെലക്ഷൻ കൊടുക്കുന്നില്ല. ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും 6 പ്ലാന്റുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. 6 പ്ലാന്റിൽ വില വരുന്നത് 6 ഡാലിയ ചെടിക്ക് 450 രൂപ മാത്രമാണ് കേട്ടോ. വലിയ തൈകളാണ് അയച്ചു തരുന്നത്. അധികവും മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ അയച്ചു തരുന്ന തൈകളിൽ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഡാലിയ ചെടികളും സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ തരാവുന്നതാണ്. ഇതാണ് ഡാലിയ ചെടിയുടെ വലിപ്പം എന്ന് പറയുന്നത്. നല്ല വലിയ തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഇനി അടുത്തത് ഡയാന്തസ് ചെടികളാണ്. ഡയാന്തസ് ചെടികളുടെയും ഒരു കോംബോ തന്നെയാണ് കൊടുക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഡയാന്തസ് ചെടികൾ ഇപ്പം സ്റ്റോക്ക് ഉണ്ട്. കുറേ കളറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും കളറുകളിൽ ഏതെങ്കിലും ഒരു 6 ഡയാന്തസ് ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 6 ഡയാന്തസ് ചെടികൾക്ക് കൂടി വില വരുന്നത് 275 രൂപയാണ് കേട്ടോ. ഇന്ന് വലിയ തൈകളാണ്, നല്ലോണം വേരുപിടിപ്പിച്ച് വളർന്നിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. പൂക്കളും ഉണ്ടായിരിക്കും കേട്ടോ അയച്ചു തരുന്ന തൈകളിൽ. അതുപോലെ തന്നെ ഗിസൈനിയ ചെടികളും ഉണ്ട്. ഗിസൈനിയ ചെടിയുടെ 4 കളറുകളാണ് കേട്ടോ ഉള്ളത്. ഈ കാണിക്കുന്ന 4 കളറാണ്. ഓറഞ്ച്, മഞ്ഞ, ഈ ഒരു റോസ് കളർ, ഒരു വൈറ്റ് ഷെയ്ഡ്. ഇതിന് 260 രൂപയാണ് 4 പ്ലാന്റിൻ്റെ വില. ഇനിയുള്ളത് ഹൊയ ചെടികളാണ്. ഹൊയ ചെടികൾ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ നല്ലൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് നിലത്തും വളർത്താവുന്നതാണ്. ഒരു സപ്പോർട്ട് എന്തെങ്കിലും കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഹാങ്ങിങ് പ്ലാന്റാണ് ഹോയ ചെടികൾ. ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. താഴത്തേക്ക് തൂങ്ങിയ രീതിയിലായിട്ട് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ഒരു പൂ ഉണ്ടായാൽ കുറേ നാളെടുക്കും അത് കൊഴിഞ്ഞു പോകാനായിട്ട്. അതുപോലെ നിൽക്കുന്നൊരു ഫ്ലേവർ കൂടിയാണ്. ഇതിൻ്റെ 8 വെറൈറ്റിയാണ് ഉള്ളത്. എട്ടെണ്ണത്തിന് 390 രൂപയാണ് റേറ്റ്.
ഇനി ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ക്രിസ്മസ് കാറ്റസ് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇത് ഈ ഒരു ക്രിസ്മസ് ടൈമിലൊക്കെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ. 6 വെറൈറ്റിയാണുള്ളത്. 6 വെറൈറ്റി കൂടി വില വരുന്നത് 180 രൂപയാണ്. ഈ കാണിക്കുന്ന 6 നിറങ്ങളാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി മറ്റൊരു കോംബോ ഒരുപാട് വലിയ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്, ഹൈഡ്രാഞ്ച ചെടിയാണ് കേട്ടോ. ഇതിൽ വലിയ പൂക്കൾ ഉണ്ടാവുന്നത്, നല്ല റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഇതിൽ പൂക്കളുണ്ടാവുന്നത്. ഇതിൻ്റെ ഒരു 5 വെറൈറ്റിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല വേരുപിടിപ്പിച്ചുള്ള തൈകളാണ് ഹൈഡ്രാഞ്ചിയുടെ അയച്ചു തരുന്നത്. ഈ ഒരു 5 കളറുകൾക്ക് വില വരുന്നത് 280 രൂപയാണ് കേട്ടോ. നല്ല dark red, rose, white, blue അങ്ങനെയൊക്കെയുള്ള ഒരു 5 കളറുകളാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ബുഷിയായി നിന്ന് നിറയെ പൂക്കളുണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇനിത്തത് ചൈനീസ് ബോൾസം ചെടികളാണ്. ചൈനീസ് ബോൾസം ചെടികളുടെ ഒരു 10 ചെടികളാണ് ഈ ഒരു കോംബോയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും ചെടികൾ സെലക്ട് ചെയ്തെടുക്കാം. അതിൽ റേറ്റ് വ്യത്യാസം വരുന്നേ ഉള്ളൂ. ചില കോംബോകൾ മാത്രം സെലക്ഷൻ ഇല്ലാതെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹൈഡ്രാഞ്ചിയ, കാറ്റസ്, ഹോയ അതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ബോൾസത്തിൻ്റെ 10 പ്ലാന്റുകൾക്ക് വില വരുന്നത് വെറും 290 രൂപ മാത്രമാണ്. വേര് പിടിപ്പിച്ചുള്ള തൈകൾ തന്നെയാണ് ഹോയ ചെടികളുടെയും അയച്ചു തരുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന 10 വെറൈറ്റിയാണ്, ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഇന്നത്തേത് കമേലിയ പ്ലാന്റാണ്. കമേലിയ പ്ലാന്റ് ഇപ്പം എല്ലാ ക്ലൈമറ്റിലും പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതുപോലെ റോസാപ്പൂ പോലെയുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഈ കമേലിയ ചെടികൾ. ഇതിൻ്റെ ഒരു 4 പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കോംബോ ആക്കി കൊടുക്കുന്നത്. 4 പ്ലാന്റിന് കോംബോയ്ക്ക് വില വരുന്നത് 480 രൂപയാണ്. ഈ 4 നിറങ്ങളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെറിയൊരു കോംബോ പരിചയപ്പെടുത്താം. 3 ചെടികൾ മാത്രമേ ഇതിലുള്ളൂ. ലെന്താന ചെടികളുടെ ഈ ഒരു 3 വെറൈറ്റിയാണ് ഇതിലുള്ളത്. ഈ ഒരു 3 വെറൈറ്റിക്ക് വില വരുന്നത് വെറും 190 രൂപ മാത്രമാണ്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നതും ഒരു 3 പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ആണ്. സാൻഡ് പേപ്പർ വൈൻ ചെടികളുടെ ഒരു 3 വെറൈറ്റിയാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് വെറും 245 രൂപയാണ്. 3 തൈകളായിരിക്കും ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനിത്തത് ടെക്കോമ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ടെക്കോമ പ്ലാന്റിൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരെണ്ണം വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഒരു 3 മിനിയേച്ചർ ടൈപ്പിൽ നിൽക്കുന്നതാണ്. ഇതിലൊരു 2 വെറൈറ്റി മാത്രം ക്രീപ്പർ ടൈപ്പാണ് കേട്ടോ. 440 രൂപയാണ് ഈ ഒരു 5 ടെക്കോമയ്ക്ക് വരുന്ന വില. അതുപോലെ തന്നെ മറ്റൊരു കോംബോ മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടികൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ്. നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്യാറ്റ്സ് ക്ലോ ചെടിയുണ്ട്, യെല്ലോ ജാസ്മിൻ ഉണ്ട്, മെലിസ്റ്റോമയുടെ മഞ്ഞ കളർ, അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഒരു കളറ്, പിന്നെ ഒരു ലെന്താന വെറൈറ്റി. ഈ ഒരു 5 ചെടികൾ കൂടി വില വരുന്നത് 295 രൂപയാണ്. എല്ലാം മഞ്ഞ നിറത്തിൽ പൂക്കളുണ്ടാവുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതിൽ 2-3 വെറൈറ്റീസ് വള്ളിച്ചെടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ലെന്താനയുടെ മഞ്ഞ നിറത്തിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി.
അതുപോലെ തന്നെ ഇനിയുള്ളത് ആഫ്രിക്കൻ വയൽസ് ചെടികളാണ്. ആഫ്രിക്കൻ വയൽസ് ചെടികൾ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെടി കൂടിയാണ്. ഇതിൻ്റെ ഒരു 10 വെറൈറ്റി കൊടുക്കുന്നുണ്ട്. 10 വെറൈറ്റി വില വരുന്നത് 520 രൂപയാണ്. ഇതിൽ 10 വലിയ ചെടികളായിരിക്കും അയച്ചു തരുന്നത്. അയച്ചു തരുന്ന മിക്ക ചെടികളിലും തന്നെ നിറയെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും കളറുകളാണ് നിങ്ങൾക്ക് ഈ ഒരു കോമ്പോയിലൂടെ കിട്ടാനായിട്ട് പോകുന്നത്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസ് തന്നെ ഉണ്ടായിരിക്കും, വലിയ ചെടികളായിരിക്കും കേട്ടോ. ഇന്നത്തത് ഫിറ്റോണിയ ചെടിയുടെ ഒരു കോംബോ ആണ്. ഫിറ്റോണിയ ചെടി നമുക്ക് ഇൻഡോറിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. ഔട്ട്ഡോറിലും പറ്റും. ഇതിനധികം വെയിലും ആവശ്യമില്ല, അതുപോലെ തന്നെ വെള്ളവും അധികം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. 10 വെറൈറ്റിയാണ് ഫിറ്റോണിയ ചെടിയുടെ കൊടുക്കുന്നത്. ഇതിൽ പൂക്കളുണ്ടാവില്ല കേട്ടോ, ഇലകളാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. പല നിറങ്ങളിലായിരിക്കും ഇതിൻ്റെ ഇലകളുണ്ടായിരിക്കുക. ഈ കാണിക്കുന്ന ഒരു 10 വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഈ ഒരു കോമ്പോയിലൂടെ കിട്ടാനായിട്ട് പോകുന്നത്. ഈ ഒരു 10 വെറൈറ്റിക്ക് വില വരുന്നത് 290 രൂപയാണ് കേട്ടോ. ജിഫി സൈസ് വരുന്ന തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ചെടികൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ്.